Akhil Marar അടങ്ങുന്ന ലക്ഷണമില്ല. ഇന്നും മുഖ്യമന്ത്രിക്കെതിരെ വലിയ തോതിലുള്ള ആരോപണങ്ങളുമായിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരു കാര്യം ആദ്യം തന്നെ പറയട്ടെ, ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ ആരോപണം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഥവാ കേട്ട് കഴിഞ്ഞാൽ അതിൽ ചില വസ്തുതയുണ്ട് എന്ന് സ്വാഭാവികമായിട്ടും ഏതൊരു നിഷ്പക്ഷമതിയും ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകാരന് പോലും സംശയിച്ചു പോകും. ആ രീതിയിൽ വളരെ ക്ലിയർ ആയിട്ടാണ് അദ്ദേഹം ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതായത് KSFEയുടെ സഹായത്തോട് KSFEയും Kudumbashree കൂടി ചേർന്നിട്ട് കോവിഡ് കാലത്ത് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്ത ലാപ്ടോപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പറഞ്ഞതോടുകൂടി പ്രശ്നം അവസാനിച്ചു എന്നാ കരുതിയത്. എന്നാൽ akhilmarar ഇന്നലെ KSFEയിലേക്ക് ഫോൺ ചെയ്യുന്നു. KSFEയുടെ മാനേജിംഗ് ഡയറക്ടർക്കാണ് ഫോൺ ചെയ്തത്. പക്ഷേ അദ്ദേഹമല്ല ഫോൺ എടുത്ത് അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചത് മാനേജിംഗ് ഡയറക്ടറുടെ PA, personal assistant ആണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ PA പറഞ്ഞ പ്രകാരം laptop വാങ്ങുന്ന പൈസ സർക്കാരിൻ്റെതല്ല, പകരം KSFE തന്നെ എടുത്തതാണ്, അത് മുഖ്യമന്ത്രിക്ക് തെറ്റുപറ്റിയതാണ് എന്നാണ്. ഇതോടുകൂടി മുഖ്യമന്ത്രിയുടെ വാദം, മുഖ്യമന്ത്രി പറയുന്നത് 81 കോടി രൂപ laptop വാങ്ങിക്കാനായി KSFE കൊടുത്തു എന്നുള്ളതാണ്. ഇവിടെയാണ് സംശയങ്ങൾ തുടങ്ങുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കണക്ക് തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുഖ്യമന്ത്രി അത് ലാപ്ടോപ്പുകളുടെ കണക്ക് പറയുന്നുണ്ട്. അത് 47,000 സംതിങ് എന്നാണോ പറയുന്നത്, കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും 50,000-ൽ താഴെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. ആ കണക്ക് തെറ്റാണെന്ന് ഞാൻ പറയുന്നത്. ആ പറയുന്ന കാര്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഇനി രേഖ വെച്ച് സംസാരിക്കാം. അതിനായിട്ട് ഞാൻ എൻ്റെ കമ്പ്യൂട്ടർ സഹായം തേടുകയാണ്. ഇനിയുള്ള ബാക്കി ഭാഗങ്ങൾ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് നമുക്കൊന്ന് വിശദീകരിക്കാം. കോവിഡ് കാലത്ത് സ്കൂളുകളൊക്കെ അടച്ചു. ഏകദേശം നമ്മുടെ സ്കൂളുകളിൽ 43 ലക്ഷത്തിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ടെന്നാണ് സർക്കാരിൻ്റെ കണക്ക് പ്രകാരമുള്ളത്. ഇതിൽ നല്ലൊരു ശതമാനം കുട്ടികൾക്കും ഓൺലൈൻ ക്ലാസ് തുടങ്ങിയോട് കൂടിയിട്ട് പഠനം മുടങ്ങി. കാരണം അവർക്ക് ലാപ്ടോപ്പോ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണോ ഒന്നുമില്ല. അത്തരക്കാരെ സഹായിക്കാനായി സർക്കാർ വിവിധ പദ്ധതികൾ പ്രഖ്യാപിച്ചു. ജനകീയ പങ്കാളിത്തത്തോടു കൂടി നിരവധി ആളുകൾക്ക്, നിരവധി കുട്ടികൾക്ക് സ്മാർട്ട് ഫോണുകൾ വാങ്ങിച്ചു കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞു. എന്നാൽ അതേ സമയത്ത് മുതിർന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് ലാപ്ടോപ്പാണ്. അവരുടെ മറ്റു പഠനത്തിന് കൂടി ഉപകരിക്കുന്ന രീതിയിൽ ലാപ്ടോപ്പാണ് വേണ്ടത്. അതിന് സർക്കാർ ഒരു പദ്ധതി ഇട്ടു. കുടുംബശ്രീയുമായിട്ടും അതേപോലെ തന്നെ KSFEയുമായിട്ട് ചേർന്നിട്ട് വിദ്യശ്രീ എന്നുള്ള പദ്ധതി ഇട്ടു. ആ പദ്ധതി പ്രകാരം 10 ലക്ഷം കുട്ടികൾക്കെങ്കിലും laptop വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് സർക്കാർ ലക്ഷ്യം വെച്ചത്. ആ ലക്ഷ്യം, സർക്കാരിൻ്റെ ലക്ഷ്യം ഏറെക്കുറെ ആയിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. ഞാൻ അതിന് വേണ്ടിയിട്ട് ലോക്കൽ ബോഡിയുടെ ഒരു വെബ്സൈറ്റ് കാണിക്കാം. ഈ വെബ്സൈറ്റിൽ പറയുന്നത് 6 ലക്ഷത്തി ഇത്രയും ഭാഗമൊന്ന് വായിച്ചാൽ മതി. 6,70,000 kudumbashree അംഗങ്ങൾ താല്പര്യം കാണിച്ചു ഏതിന്? KSFEയുടെ വിദ്യാശ്രീ പദ്ധതിക്ക് എന്നാണ്. ഈ വാർത്താക്കുറിപ്പ് വരുന്നത് ആഗസ്റ്റ് 14, 2020. ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ടിൽ the date, ഈ ദിവസം വരെ 6,70,156 Kudumbashree members came forward become a part of the scheme, and out of them 5,12,561 members opted the receipt. എന്ന് വെച്ചാൽ ഇത്രയും 6,70,000 ആളുകൾ ഇതിന് താല്പര്യം കാണിച്ചെങ്കിലും അതിൽ 5,12,561 പേർക്കാണ് ഇതിന് യോഗ്യർ. സാമ്പത്തികമായിട്ട് ഉള്ള കാര്യങ്ങൾ കൂടി നോക്കിയിട്ടായിരിക്കും അതിൽ യോഗ്യരായിട്ടുള്ളത് എന്നാണ് അവിടെ കാണിക്കുന്നത്. ഇനി ഈ സംഖ്യത ഇത് ഏകദേശം ഈ laptop വിതരണം പദ്ധതി ഉദ്ഘാടനത്തിൻ്റെ ഒരു 2 മാസം മുമ്പുള്ള കണക്കാണ്. അതിനുശേഷവും ഈ ഓർഡറുകൾ വന്നിട്ടുണ്ടാവും. ഞാൻ ഈ ഒരു തുക എടുക്കുകയാണ്. ഇനി ഞാൻ നിങ്ങൾക്കൊരു സർക്കുലർ, ഇതുമായി ബന്ധപ്പെട്ട് ksfe ഇറക്കിയ ഒരു സർക്കുലർ കാണിച്ചു തരാം. ആ സർക്കുലർ ഇതാണ്. ആ സർക്കുലറിൻ്റെ ആദ്യ പേജാണ്. ഇതിൽ രണ്ടാമത്തെ പേജിൽ ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കുക. ഈ ഭാഗത്ത് നാലാമത്തെ ഇനമായിട്ട് അവർ എഴുതിയിട്ടുള്ള മുടക്കം കൂടാതെ കൃത്യമായി അടക്കുന്നവർക്ക് 3 തവണ സംഖ്യകൾ 1500 രൂപ ഇളവ് നൽകുന്നതാണ്. എങ്ങനെയാണ് ഈ പദ്ധതി? 500 രൂപയുടെ 30 മാസ അടവുകളാണ്. അങ്ങനെ 30 മാസം 500 രൂപ അടച്ചാൽ 15,000 രൂപ അടക്കേണ്ടി വരും. അങ്ങനെ 15,000 രൂപ അടക്കുന്നതോടുകൂടി laptop അവർക്ക് സ്വന്തമാകും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 മാസം അടക്കുമ്പോഴേക്ക് laptop അവർക്ക് കൊടുക്കും. ബാക്കിയുള്ള മാസങ്ങളിൽ 500 രൂപ വെച്ച് അടച്ച് 15,000 രൂപ പൂർത്തീകരിക്കുന്ന അന്ന് laptop അവർക്ക് സ്വന്തമാകും. പക്ഷേ ഇവിടെ മുടക്കം കൂടാതെ കൃത്യമായി അടക്കുന്ന ആളുകൾക്ക് 3 തവണ സംഖ്യകൾ 1500 രൂപ ഇളവ് നൽകുന്നതാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബശ്രീയെക്കുറിച്ച് അറിയുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം, ഒരു ഓഫർ ഇല്ല എന്നുണ്ടെങ്കിലും അവർ കൃത്യമായിട്ട് അടക്കും. ഇവിടെ 1500 രൂപ ഓഫർ കൂടിയുണ്ട്. അതുകൊണ്ട് 30 മാസത്തെ അടവ് അവർ പെട്ടെന്ന് തീർക്കും, കൃത്യമായിട്ട് തീർക്കും. ഈ 1500 രൂപ മുഴുവൻ kudumbashree അംഗങ്ങളും വാങ്ങിക്കുമെന്ന കാര്യം ഉറപ്പാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1500 രൂപ ആര് കൊടുക്കണം? സർക്കാർ കൊടുക്കണം. ആർക്ക് കൊടുക്കണം? laptop കമ്പനികൾക്ക് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ തുക ഈ 5 ലക്ഷത്തി ചില്ല നേരത്തെ നമ്മൾ പറഞ്ഞ കണക്കുണ്ടല്ലോ, നമുക്ക് ആ തുക ഇവിടെ നിന്ന് പേസ്റ്റ് ചെയ്യുക. ഗുണം 1500. ഈ 1500 സർക്കാർ കൊടുക്കേണ്ടതാണല്ലോ. ഇത്രയും ആളുകൾക്ക് വേണ്ടി സർക്കാർ കൊടുക്കുമ്പോൾ തുക എത്രയാവും? 76,88,41,500 രൂപ. ഇത് ഏകദേശ കണക്കാണ്. ഞാനീ പറയുന്നത് ഈ കുടുംബശ്രീയുടെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ksfe പ്രഖ്യാപിച്ച ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ 2 മാസം മുമ്പ് ഇതിന് വേണ്ടിയിട്ട് അപേക്ഷ വന്നതിൽ യോഗ്യരായവരെ തിരഞ്ഞെടുത്തപ്പോൾ 5 ലക്ഷത്തി ചില്ലാൻ ആളുകളുണ്ട്. അതിനുശേഷം വീണ്ടും യോഗ്യരായവർ വന്നിട്ടുണ്ടാവും, കൊടുത്തിട്ടുണ്ടാവും. ഈ കണക്ക് വെക്കാം. അപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞ കണക്കായിട്ടില്ലല്ലോ എന്നായിരിക്കും. അവിടെയാണ് ഞാൻ നിങ്ങൾക്ക് മറ്റൊരു സർക്കാർ ഉത്തരവ് കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട്, ഈ സ്കീമുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇറക്കിയ ഉത്തരവാണ്. ഇതിൻ്റെ രണ്ടാമത്തെ പേജിൽ D എന്ന് എഴുതി കൊടുത്ത് laptop ലോണിന് വരുന്ന പലിശ 4% KSFEയും 5% സർക്കാരും വഹിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തുക ഈ തുകക്ക് ksfe എടുക്കുന്ന തുകക്ക് ksfeക്ക് പലിശ കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്ന പലിശ സർക്കാർ ഈ പറയുന്ന കോവിഡ് കാലത്ത് സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ വന്നുകൊണ്ടിരിക്കുന്ന പണത്തിൽ നിന്ന് ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അടച്ചുകൊണ്ടിരിക്കുന്ന തുകയിൽ 5% ഇൻട്രസ്റ്റ് ആര് കൊടുക്കണം? സർക്കാർ കൊടുക്കണം. അപ്പം നിങ്ങൾ ഈ 15,000 രൂപയെ 30 മാസത്തേക്കുള്ള ഗഡുക്കളായിട്ട് നോക്കുകയാണെങ്കിൽ എത്ര കാലമുണ്ടോ അത്രയും കാലത്തേക്കുള്ള പലിശ ആര് കൊടുക്കണം? ഏകദേശം 2.5 വർഷത്തേക്കുള്ള പലിശ സർക്കാർ കൊടുക്കണം. ആ തുക കൂടെ നേരത്തെ ഞാൻ ഈ പറയുന്ന തുകയിൽ ആഡ് ചെയ്താൽ, കൂട്ടിയാൽ എത്ര കിട്ടുമോ അത്രയും തുകയാണ് സർക്കാർ ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. ഞാൻ ഈ പറയുന്ന കണക്കുകൾ ആക്യുറേറ്റ് കണക്കല്ല, അപ്രോക്സിമേറ്റ് ആണ്, ഏകദേശമാണ്. സർക്കാർ വെബ്സൈറ്റുകളിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പരിശോധിച്ചപ്പോൾ ലഭ്യമായ ഡാറ്റകൾ വെച്ചിട്ടാണ് ഞാൻ ഇത് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. ആക്യുറേറ്റ് കണക്ക് പറഞ്ഞൂടെ നിനക്ക് എന്നാണെങ്കിൽ അതിന് സമയമെടുക്കും. അത്രയും സമയം കാത്തു നിൽക്കാൻ നമുക്ക് ഇപ്പം സൗകര്യമില്ല. കാരണം എന്താ വെച്ചാൽ വയനാട് ഒരു ദുരന്തം നടന്നിരിക്കുന്നു. നിരവധി ആളുകളെ, നൂറുകണക്കിന് ആളുകളെ, ആയിരക്കണക്കിന് ആളുകളെ ബാധിച്ച ആ ദുരന്തത്തിൽ നിന്ന് കരകയറാൻ സർക്കാർ വലിയ ശ്രമം നടത്തുകയാണ്. അവിടെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നു, അതിനുവേണ്ടി കോടികൾ വേണം. അത്രയും ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ, അവരെ ആ പ്രദേശം റീബിൽഡ് ചെയ്യാൻ, റിക്കവർ ചെയ്യാൻ ഒരുപാട് പണം ആവശ്യമാണ്. അതിനുവേണ്ടി ശ്രമം നടത്തുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾ ഈ കുത്തിത്തിരിപ്പുമായിട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അദ്ദേഹം വിശദീകരിച്ചതെന്നുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ വസ്തുത എത്തിക്കാൻ വേണ്ടി നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.